Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവിൻ്റെ വീഡിയോ ആയിട്ടാണോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമ്മുടെ എല്ലാ റെസിപ്പീസും ബ്ലോഗ്സും ഓണ വിഭവങ്ങളും ഒക്കെ മുടങ്ങാതെ ഒന്ന് കാണണം. ഇഷ്ടമായെങ്കിലൊന്ന് കൂടെ നിൽക്കണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് തന്നെ പോവാം. വളരെ എളുപ്പത്തിൽ, അതായത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്കിത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിലൊക്കെ കേൾപ്പിച്ചാൽ മതി. അപ്പം ഞാനിതുപോലെ പാത്രത്തിൽ ആവശ്യത്തിനുള്ള നുറുക്ക് ഗോതമ്പ് ഇട്ടിട്ട് വെള്ളത്തിൽ ഇറക്കി വെച്ചാണ് വേവിക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കറും ചീത്തയാവത്തൊന്നുമില്ല, അതുകൊണ്ടാണ്. ഒരു മൂന്ന് വിസിൽ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതങ്ങ് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ക്യാരറ്റും ചുവന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി നന്നായിട്ടിങ്ങനെ കുനുകുനാന്നൊന്ന് അരിഞ്ഞ് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് ഒരു ചീനിച്ചട്ടിയിലേക്ക് കടുകും ഉഴുന്നുപരിപ്പും ഇട്ട് പൊട്ടി വരണം. അപ്പം ചെറുതായിട്ടൊന്ന് ഉഴുന്നുപരിപ്പ് മൂക്കുമ്പോൾ ഒരു മണമുണ്ടല്ലോ, അതൊന്ന് വരുന്നത് വരെ നമുക്കിങ്ങനെ ചെറിയ സിമ്മിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് ഒരു ഒരു വറ്റൽമുളക് അല്ലെങ്കിൽ രണ്ട് വറ്റൽമുളക് മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാമേ. ഇനി നമുക്കിതിലേക്കുണ്ടല്ലോ നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ ക്യാരറ്റും അതുപോലെ തന്നെ പച്ചമുളകും സവോള കുഞ്ഞുള്ളിയും ഇഞ്ചിയൊക്കെ ഇല്ലേ, അതൊക്കെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ ഒരു നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവെന്നൊക്കെ പറയുന്നത് നമ്മുടെ കുഞ്ഞു ക്ലാസ്സിൽ, അതായത് ഈ നഴ്സറി കാലത്തേക്ക് ഓർമ്മിപ്പിക്കുന്ന ഒരു നൊസ്റ്റ് ഉപ്പുമാവാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോയെന്ന് അറിയത്തില്ല. എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ ഇതേപോലെ നഴ്സറിയിലൊക്കെ പോകുമ്പം ഇതേപോലെ ഉപ്പുമാവ് കിട്ടുമായിരുന്നു. പിന്നെ നമ്മുടെ കുട്ടികളുടെയൊക്കെ പ്രായമായപ്പം ഇവിടെ അംഗനവാടിയിലൊക്കെ പോകുമ്പം ഇതേപോലെ മുരിങ്ങയിലൊക്കെ ഇട്ടിട്ടൊക്കെ തരുമായിരുന്നു ഈ ഒരു ഉപ്പുമാവ്. ഇത് ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുമ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് ഒന്നും കൂടി ഇതേ നന്നായിട്ടിങ്ങനെ വഴറ്റി ഒന്ന് എടുക്കണം. അപ്പോൾ ഈ ചാനൽ കാണുന്ന സമയത്ത്, കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യണേ. അങ്ങനെ ദേ ഇത് നന്നായിട്ടിങ്ങനെ വഴറ്റി ഏകദേശം നന്നായിട്ടിങ്ങനെ വഴണ്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ക്യാരറ്റിന് മാത്രമേ ഉള്ളൂ ഇച്ചിരി ഒരു വേവുള്ളത്. ബാക്കി ഉള്ളിന്നൊക്കെ പറയുന്നത് പെട്ടെന്ന് തന്നെ കുഴഞ്ഞ് ഉടഞ്ഞ് വരുന്നതാണ്. ഇനി നമുക്ക് കുക്കറിനകത്തുള്ള വെള്ളമില്ലേ, കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ കപ്പൊക്കെ മതി. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ തിരുമിയ തേങ്ങ അതിനകത്ത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ആ തേങ്ങയും കൂടെ വെന്ത് വരുമ്പം ഒരു പാല്, തേങ്ങാപ്പാലിൻ്റെ ഒരു ടെക്സ്ചർ, ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. കഴിവതും നല്ല പച്ച തേങ്ങ കിട്ടുമെങ്കിൽ അതാണ് ഇതേപോലെ ഉപ്പുമാവിനൊക്കെ നല്ലത്. പിന്നെ നമ്മൾ ബോംബെ റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കത്തില്ലേ, അതിനേക്കാളും കുറച്ചും കൂടി തേങ്ങ ഈ ഒരു നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവിന് വേണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് പായസം വെക്കാനുള്ളൊരു പരുവത്തിലുള്ള നുറുക്ക് ഗോതമ്പാണ്. അപ്പം ഞാനത് കുറച്ച് പായസത്തിൻ്റെ ബാക്കി ഇരുന്നത് ഉപ്പുമാവാക്കിയെന്നേ ഉള്ളൂ. നമുക്ക് ഉപ്പുമാവെന്ന് പറയുമ്പം ഈ ഷോപ്പിലൊക്കെ ഇതിനേക്കാളും ചെറിയ തരിയുള്ളൊരു അതാണ് കിട്ടുന്നത്. ഇനി നമുക്കിതേ തേങ്ങയൊക്കെ അതിനകത്തിട്ടിട്ട് ഒന്ന് തിളച്ചൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മളിങ്ങനെ വേവിച്ച് വെച്ചിട്ടുള്ള ആ നുറുക്ക് ഗോതമ്പില്ലേ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ നമ്മളെ സഹായിക്കുന്നൊരു കിടിലം ഐറ്റവും കൂടാണ് കേട്ടോ. ഇത് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണമെങ്കിൽ ഇതേപോലെ കുക്കറിനകത്ത് ഇടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കുറച്ച് താമസം എടുക്കുന്നേ ഉള്ളൂ. ഇനി ഇതേ നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി അങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ പണി ഏകദേശം തീരാറായിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടെങ്കിൽ ഒത്തിരി സന്തോഷമാവും. ഇനി ഇതേ നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി അങ്ങ് എടുത്തിട്ട് അതിൻ്റെ ആ വെള്ളമയം ബാക്കിയും കൂടെ ഉള്ളത് ഒന്നിങ്ങനെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇത് തട്ടിപ്പൊത്തി അങ്ങ് മാറ്റി വെച്ചാൽ മതി. കുറച്ച് കഴിഞ്ഞ് തണുക്കുമ്പോൾ ഉണ്ടല്ലോ ഇത് നന്നായിട്ടിങ്ങനെ അടർന്ന് അടർന്നങ്ങ് വരും. നല്ല ടേസ്റ്റിയാണ്. ഇതിൻ്റെ കൂടെ പഞ്ചസാരയോ പഴമോ ഒക്കെ വെച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒരു അടിപൊളി ഉരുളക്കിഴങ്ങ് മുട്ടത്തോരനാണ്. അത് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ഈ വീഡിയോ ആദ്യം തൊട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ, എങ്കിൽ മാത്രമേ അത് നമുക്ക് ഒത്തിരിയും ഉപകാരപ്രദമാകത്തുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ ഒന്ന് കൊടുക്കണേ. ഇനി നമുക്കിതങ്ങ് കഴിച്ചു തുടങ്ങാം. ഇത് തണുത്ത് കഴിയുമ്പം കുറച്ചും കൂടെ നല്ല ഡ്രൈ ആയിട്ട് വരും. ചൂടായിട്ടിരിക്കുമ്പം നമുക്കിത് കുഴഞ്ഞിരിക്കുന്ന പോലെ തോന്നത്തുള്ളൂ, അത് കുഴപ്പമില്ല. ഇനിയിപ്പം ഞാനിവിടെ സൈഡ് ഡിഷായിട്ട് ഒരു തക്കാളി പപ്പടവും അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം പഴവും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ തന്നെ പഴമാണ്, അതും കൂടി എടുത്തിട്ടുണ്ട്. ഇച്ചിരി കൂടി പഴം ഒന്ന് പഴുത്ത് കിട്ടാനുണ്ട് കേട്ടോ. ഇതിൻ്റെ ബെസ്റ്റ് കോംബോ എന്ന് പറയുന്നത് പഞ്ചസാരയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം അത് വെച്ച് കഴിക്കുമ്പോൾ നമുക്കെന്തോ ഒരു ഭയങ്കര ഒരു ടേസ്റ്റായിട്ട് തോന്നാറുണ്ട്. ഇനി നമുക്കിത് കഴിച്ചു തുടങ്ങാം. അപ്പോൾ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ടൊന്ന് ഇടണേ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.